നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പോർക്കളത്തിൽ ഇന്ത്യക്കെതിരെ പോരാടാൻ ആയുധങ്ങളുമായി എത്തിയ പാകിസ്ഥാന്റെ ചങ്ക് പിളർന്നു. അവസാന മിനിറ്റിൽ ഇന്ത്യൻ പോർ വിമാനങ്ങൾ ആക്രമിക്കാൻ തുനിഞ്ഞ പാകിസ്ഥാന്റെ യുദ്ധവിമാനം ആളിക്കത്തി നിലം പതിച്ചു. ആ ഘട്ടത്തിൽ ചൈനയുടെ ചതി മനസ്സിലാക്കി നെടുവീർപ്പിടാനും നിലവിളിക്കാനും മാത്രമേ പാകിസ്ഥാന് കഴിഞ്ഞുള്ളൂ. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കാനായിരുന്നു pakistan ചീറിയെത്തിയത്. ഇതിനുവേണ്ടി ചൈനയിൽ നിന്നും സമ്മാനമായി കിട്ടിയ JF-17 വിമാനവുമായി pakistan സൈന്യം എത്തിയിരുന്നു. ഇതിനെ india വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ ആകാശ് മിസൈലാണ് ആ ദൗത്യം നിർവഹിച്ചത്. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് pakistan ഇല്ലെന്നുകൂടി പറയുകയാണ് ഇതിലൂടെ india ചെയ്തത്. വ്യാജ ആരോപണങ്ങളുമായി ഇപ്പോൾ pakistan രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന കള്ളക്കഥയാണ് പറഞ്ഞു പരത്തുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തുവെന്നും പാക് പട്ടാളം പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം പൊള്ളത്തരമാണെന്ന് india തെളിവ് സഹിതം നിരത്തി. ചൈനയിൽ നിന്നും കിട്ടിയ യുദ്ധവിമാനം india വെടിവെച്ചിട്ട നിരാശയിലാണ്, നാണക്കേടിലാണ് പാകിസ്ഥാനുള്ളത്. operation sindoor ഇലെ പ്രതിരോധത്തിലൂടെ താരമാകുകയാണ് ഇന്ത്യയുടെ ആകാശ് മിസൈൽ. ഈ മിസൈലാണ് ചൈനയുടെ പാകിസ്ഥാനുള്ള യുദ്ധവിമാന സമ്മാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചത്. പാക് വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ആദ്യ വിവിധോദ്ദേശ JF-17 യുദ്ധവിമാനം കേടുപാടുകൾ തീർത്ത് പാകിസ്ഥാന് ചൈന കൈമാറിയത് 2019-ലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകളുടെ ആദ്യ ബാച്ച് 2007-ൽ കൈമാറിയിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് 2017-ലാണ് തുടങ്ങിയത്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ചാങ്ഷ 5712 വിമാന വ്യവസായ സ്ഥാപനമാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് വിമാനം പാകിസ്ഥാന് നൽകിയത്. pakistan ആയുധങ്ങൾ വിൽക്കുന്ന പ്രധാന രാജ്യമാണ് ചൈന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായാണ് യുദ്ധവിമാന കൈമാറ്റം 2019-ൽ നടത്തിയത്. ഇന്ത്യയുടെ തേജസിന് മുന്നിൽ JF-17 ഒന്നുമല്ലെന്ന വിലയിരുത്തൽ അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. ഇന്ന് india ആ വിമാനം വെടിവെച്ചിടുമ്പോൾ ചൈനയുടെ ചതി പാകിസ്ഥാന് മനസ്സിലായത്. മുൻപും ചൈനയുടെ യുദ്ധസമ്മാനങ്ങൾ പാകിസ്ഥാനെ ചതിച്ച കഥ ലോക മാധ്യമങ്ങൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും ആവർത്തിച്ചു. JF പോർ വിമാനങ്ങളെക്കാൾ വളരെയേറെ മികച്ചതാണ് ഇന്ത്യയുടെ തേജസ് പോർ വിമാനം എന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. പാക് ചൈനീസ് പോർ വിമാനത്തേക്കാൾ വില കൂടുതലാണെങ്കിലും പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തേജസ് മികച്ചു നിൽക്കുന്നു എന്നാണ് വിലയിരുത്തൽ.
Quadruplex digital flight control system, ഭാരം കുറഞ്ഞ ബോഡി, അമേരിക്കയുടെ GE 404 in engine, micro processor നിയന്ത്രിത യൂട്ടിലിറ്റി കൺട്രോൾ എന്നിങ്ങനെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് തേജസ്. തേജസ് ഇതുവരെ സാങ്കേതിക തകരാർ പ്രകടമാക്കുകയോ തകരുകയോ ചെയ്തിട്ടില്ല. തേജസ് വിമാനത്തിന്റെ എഞ്ചിനും കോക്പിറ്റ് ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റവും അടക്കം 45 മിനിറ്റിനുള്ളിൽ മാറ്റിവെക്കാൻ സാധിക്കും. india തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശ്. 30 കിലോമീറ്റർ വരെ ദൂരപരിധിയിലെ ലക്ഷ്യസ്ഥാനം ഇത് തകർക്കാറുണ്ട്. 18 കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശ് എത്തും. 45 കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാന ആക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിന് കഴിയും. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ പരീക്ഷിച്ച് ഇന്ത്യൻ വ്യോമസേന കരുത്തുകാട്ടിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ സൂര്യലങ്ക ടെസ്റ്റ് ഫയറിംഗ് റേഞ്ചിലായിരുന്നു കഴിഞ്ഞയാഴ്ചത്തെ പരീക്ഷണങ്ങൾ. നേരിട്ട് തൊടുത്തപ്പോൾ ലക്ഷ്യം കൃത്യമായി ഭേദിച്ചുവെന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കുന്ന തരത്തിൽ ആകാശ് മിസൈലുകളെ പരിഷ്കരിക്കാനുള്ള ഗവേഷണങ്ങൾ DRDO നടത്തിവരികയാണ്. സംഘർഷ സാഹചര്യം പരിഗണിച്ച് കൂടുതൽ ഫലപ്രദമായവ മിസൈൽ സംവിധാനത്തിൽ കൊണ്ടുവരാനും DRDO ശ്രമിക്കുന്നുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ J-20 പോലുള്ളവയാണ് ചൈന അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. 7 സ്ക്വാഡ്രൺ മിസൈൽ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ വ്യോമസേനയ്ക്ക് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി 5500 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. pakistan ഉം ചൈനയുമായുള്ള അതിർത്തിയിൽ ഇത്തരം 3 മിസൈൽ സംവിധാനങ്ങളാണ് വിന്യസിക്കാൻ പോകുന്നത്. ആകാശ് മിസൈൽ എന്ന ആശയം ഇന്ത്യക്ക് നൽകിയത് മിസൈൽമാനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായ APJ Abdul കലാമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചൈന സമ്മാനമായി കൊടുത്ത യുദ്ധവിമാനങ്ങളുമായി ഇന്ത്യക്ക് നേരെ വന്ന pakistan ന്റെ തല പിളർന്നത് APJ Abdul കലാമാണ്. pakistan ഇലേക്ക് കാടടച്ച് വെടിവെക്കുകയായിരുന്നില്ല india. കൃത്യവും കണക്ക് കൂട്ടിയുമുള്ള ആക്രമണമാണ് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് നടത്തിയത്. ഈ ആക്രമണത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കരുത്തൻ കൂടിയുണ്ട്. പാക്കിനെ കണ്ണീരണിയിച്ചത് സ്കാൽപ്പ് മിസൈലുകളാണ്. 450 കിലോ പോർമുന വഹിച്ച് 300 കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ്പ് മിസൈലുകൾ. ആ മിസൈലുകളാണ് pakistan എ അർദ്ധരാത്രിയിൽ പൊട്ടിക്കരയിച്ചത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻ. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ്പ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേനകൾ ഉപയോഗിച്ചു. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻപ് തന്നെ ശേഖരിച്ചിരുന്നു. തുടർന്ന് 3 സേനകൾക്കും ഈ വിവരം ഇന്ത്യൻ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കൈമാറി. ശേഷമാണ് സേനകൾ സംയുക്തമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയതും ആക്രമിച്ചതും. പാക് ഭീകര കേന്ദ്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത് റഫാലിൽ നിന്നും പോയ സ്കാൽപ് മിസൈലുകളായിരുന്നു. ആകാശത്ത് നിന്ന് കരയിലെ ലക്ഷ്യത്തിലേക്ക് തൊടുക്കാവുന്ന മിസൈൽ, ദൂരപരിധി 300 kilometre, Scalp air to ground cruise missile. ഒരു വിമാനത്തിന് 2 സ്കാൽപ് മിസൈലുകൾ വഹിക്കാം. ഇറാഖിൽ ഭീകര സംഘടനകളിൽ മുൻപ് റഫാലിലെ സ്കാൽപ് മിസൈലുകൾ ഉപയോഗിച്ച് ഫ്രാൻസ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതേ മാതൃകയിലായിരുന്നു pakistan എ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യൻ പോരാട്ടം. അത്യാധുനിക റഡാർ റഫാൽ യുദ്ധവിമാനത്തിന്റെ കരുത്താണ്. ശത്രുസേനയുടെ റഡാറുകൾ നിശ്ചലമാക്കാനുള്ള സംവിധാനവുമുണ്ട്. ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്ത് ഈ വിമാനത്തിനുണ്ട്. ശത്രുസേനയുടെ മിസൈലുകൾ വഴിതിരിച്ചു വിടാനുള്ള സാങ്കേതിക വിദ്യയും സ്വന്തമാണ്. അതായത് റഫാലും Scalp air to ground cruise മിസൈലും ചേർന്നാണ് pakistan എ അടിപതറിച്ചത്, ഭീകര കേന്ദ്രങ്ങൾ ചിതറിച്ചത്. 9 ഇടങ്ങൾ നിന്ന് ചിതറി. ഭീകരർ നിലവിളിച്ചുകൊണ്ട് ഓടുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഭീകരത മാത്രം പുറത്തെടുത്ത രാജ്യത്തിന് india കൊടുത്ത മറുപടിയായിരുന്നു ഈ ആക്രമണം. അതിശക്തമായ പോരാട്ടം india കാഴ്ചവെച്ചു. ഇതിലെടുത്തു പറയേണ്ടത് ചൈനയുടെ ആയുധങ്ങൾ, ചൈനയെ വിശ്വസിച്ച് ചൈനയുടെ ആയുധങ്ങൾ കൊണ്ട് ഇന്ത്യക്ക് നേരെ വന്ന pakistan എ നട്ടെല്ലൊടിഞ്ഞു. ചൈനയുടെ ചതി മണത്തത് പോർക്കളത്തിൽ നിന്നപ്പോഴാണ്. pakistan ന് മറ്റൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതായത് india നടത്തിയ ആക്രമണത്തിന് തിരിച്ചൊരു മറുപടി പോലും നൽകാൻ pakistan ന് കഴിഞ്ഞില്ല. പോർക്കളത്തിൽ അടർന്നു വീഴുകയായിരുന്നു, നിലവിളിച്ച് നിലം പതിക്കുകയായിരുന്നു pakistan. News desk Malayalivartha Inside.